ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Reemuz World സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോ വേറൊന്നുമല്ല, കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ്. അതായത് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽസ് ഒക്കെയാണ് ഞങ്ങളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ ഞാനല്ല ഇന്ന് കുക്ക് ചെയ്തിരിക്കുന്നത്, എൻ്റെ ചേച്ചിയാണ് കുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെ നമുക്ക് വീഡിയോ ഇട്ട് പോയാലോ? പോകാം.
മീൻ കറി ഇല്ലാണ്ട് എന്ത് ഉച്ചയൂണാണ് അല്ലേ? അപ്പൊ അതാ നോക്കി, നമ്മളിവിടെ മീൻ കറി വെക്കാനും വറുക്കാനുമുള്ള മീൻ ഇവിടെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. അമ്മയാണ് ഇവിടെ ക്ലീൻ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിവിടെ ദാ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല, അതായത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് എണ്ണയും അതിലേക്ക് ലേശം ഉപ്പും ഇട്ട് പുരട്ടി വെച്ചിരിക്കുന്ന മസാല നമ്മുടെ മീനിന്റെ പുറത്തിങ്ങനെ തേച്ച് കൊടുത്തോണ്ടിരിക്കുവാണ്. അതായത് മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുവാണ്. മേക്കപ്പ് ഇട്ടതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ മാറ്റി ഇങ്ങനെ വെക്കും കേട്ടോ. ഇത് വന്നിട്ട് ഞങ്ങളുടെ ചേച്ചിയാണ് ചെയ്യുന്നത്. ഫ്രൈ ഫ്രൈയും കറിയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഞങ്ങളുടെ ചേച്ചിയാണ്. ഞാനിവിടെ ജസ്റ്റ് ക്യാമറ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മീൻ കുട്ടപ്പന്മാർ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുവാണ്. അതിനുശേഷം നമ്മൾ കറി വെക്കാൻ വേണ്ടി പോകുവാണ്. ഇന്ന് നല്ല തേങ്ങ അരച്ച കറിയാണ്. അതായത് നല്ല കൊച്ചുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ ഒരു അടിപൊളി തേങ്ങ അരച്ച കറിയാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചട്ടി ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് വേഗം ചൂടാ എണ്ണയെന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് മാറി നിൽക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചേച്ചിനെ പരിചയപ്പെടുത്താം. എൻ്റെ ചേച്ചിയുടെ പേര് വന്നിട്ട് വിനിത, ഹസ്ബൻഡിന്റെ പേര് വന്നിട്ട് വിനോദ് ആന്റണി. അവർക്കൊരു മോളുണ്ട്, അഗത എന്നാണ് പേര്. വീട്ടിൽ ഞങ്ങൾ ആഗൂസ് എന്ന് വിളിക്കും. ഞാൻ എൻ്റെ മുമ്പത്തെ വീട്ടിൽ അവളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നോക്കി, ഇനി അടുത്ത് അതിലേക്ക് ഇതാ ലേശം കടുകും കൂടെ പൊട്ടിക്കുവാണ്. പിന്നെ ചേച്ചിനെ കാണിക്കാതെ എന്താണെന്ന് ചോദിക്കും. പക്ഷേ അവൾക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അവളെ ക്യാമറയുടെ മുമ്പിൽ കാണിക്കാത്തത്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ കടുക് ഇങ്ങനെ കടുകുറ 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 എന്നും പറഞ്ഞ് പൊട്ടിക്കഴിഞ്ഞു. അതിനുശേഷം എന്താ നമ്മുടെ പച്ചമുളകും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിക്കണം. അങ്ങനെ അതാ അവിടെ കിടന്നിങ്ങനെ തിളച്ചോണ്ടിരിക്കുവാണ്. പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ തിളയ്ക്കുമ്പോൾ, എണ്ണയ്ക്കിങ്ങനെ തിളയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല മണമാണ്. അങ്ങനെ ദാ നോക്കി നല്ല രീതിയിൽ ഇങ്ങനെ കിടന്നിങ്ങനെ വെട്ടി തിളച്ചോണ്ടിങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് നമ്മളിനി അതിലേക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വടക്കമ്പുളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇട്ടിങ്ങനെ കിണ്ടിക്കൊണ്ടിരിക്കുക. കണ്ടോ എന്ത് രസമുണ്ട് കാണാൻ, മാറി നിന്ന് കാണാൻ നല്ല രസമാണ്. ഇനി നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്ന നമ്മളവിടെ തേങ്ങയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ലേശം മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ആട്ടി വെച്ചേക്കുന്ന ആ അരപ്പ് ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരച്ചു വെച്ച ആ അരപ്പുണ്ടല്ലോ, ആ വെളിച്ചെണ്ണയിലും പച്ചമുളകിലും വെളുത്തുള്ളിയിലും കിടന്ന് നല്ല രീതിയിലൊന്ന് ചൂടാക്കണം. നമ്മൾ നല്ല രീതിയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ കുട്ടപ്പന്മാർ വേവാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന ഒരേ ഒരു കറിയുണ്ടെങ്കിൽ അത് മീൻകറി തന്നെയായിരിക്കും. ഞങ്ങളുടെ കൊല്ലംകാർക്കാണെങ്കിൽ മീൻകറിയും ചോറും ഉണ്ടെങ്കിൽ എൻ്റെ അമ്മോ വേറെ ഒന്നും വേണ്ട. ഞങ്ങളുടെ ഒരു പ്രത്യേക ഒരു വീക്ക്നെസ് തന്നെയാണ് മീൻകറിയും ചോറും. മീൻകറി എന്ന് പറയുമ്പം ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലിലാണ് ചെയ്യുന്നത്. മീൻകറി നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അതായത് നല്ല ചൂട് കപ്പയുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം, നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാം, നല്ല ആവി പറക്കുന്ന പുട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ അതിലിങ്ങനെ ഒഴിച്ചിട്ടുണ്ട് ഒരു പിടി പിടിക്കണം. എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല. ആ പുട്ടിൻ്റെ ഉള്ളിലെ മീൻകറി മാത്രം മതി. ഓ, എന്ത് ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് നോക്കി നമ്മുടെ മീൻകറിയുടെ ഗ്രേവി ഇവിടെ ദാ ഇങ്ങനെ ചൂടായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ നേരത്തെ ആട്ടി വെച്ചിരുന്ന ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആ ബാക്കി വന്ന അരപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനുകൾക്ക് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം മാത്രം നമ്മളിത് ചേർത്താൽ മതി. കൂടുതലായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നോക്കി നമ്മളിവിടെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ഇനി നല്ല രീതിയിലത് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ അരപ്പിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തിളയ്ക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് ലേശം കറിവേപ്പിലയും കൂടെ ഇങ്ങനെ വിതറി കൊടുക്കാം. കണ്ടോ എന്ത് ഭംഗിയുണ്ട് കാണാൻ. ആ നിറ ആ ഓറഞ്ച് നിറത്തിൻ്റെ പുറത്ത് ആ ഒരു പച്ച നിറം വന്നപ്പോൾ എന്ത് ഭംഗിയുണ്ട് അല്ലേ. ഇനി ഇത് നല്ല രീതിയിൽ തിളയ്ക്കണം. നല്ല രീതിയിൽ കണ്ട തിളച്ചിങ്ങനെ പൊങ്ങണം. ഇങ്ങനെ തിളച്ച് പൊങ്ങി വരുന്ന കാണുമ്പോൾ നമ്മുടെ പാല് പൊങ്ങി വരുന്ന കണക്കാണ്. നോക്കിയേ, അതിലേക്ക് ഇനി നമ്മുടെ മീൻ കൊട്ടപ്പന്മാരിങ്ങനെ പുറക്കിടുവാണ്. തലയും വാലും എല്ലാം ഇങ്ങനെ പുറക്കിയിടുന്നുണ്ട്. ഈ മീൻ വന്നിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതായത് ഈ ആവോലി മീൻ കഴിക്കുന്ന കണക്ക് തന്നെയാണ്, നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ മുള്ളാണെങ്കിലും നല്ല സോഫ്റ്റാണ്. ടേസ്റ്റോ അതിനപ്പുറമാണ്. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ് ഈ മീൻ വന്നിട്ട്. വറുക്കാനും കറി വെക്കാനും ഒക്കെ നല്ല മീനാണിത്. ഇതാ നോക്കി അങ്ങനെ ദാ മീനൊക്കെ ഇങ്ങനെ പുറക്കിനെ വാരി ഇങ്ങനെ വിതറുവാണ്. ഇനി നമ്മുടെ ആ ഒരു വടക്കം പുളിയിലും ആ ഒരു തേങ്ങയുടെ ആ ഒരു മസാലയിലൊക്കെ കിടന്ന് നല്ല രീതിയിലൊന്ന് വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളച്ച് കഴിയുമ്പോൾ എൻ്റെ പൊന്നോ നല്ല മണമായിരിക്കും, ഒരു രക്ഷയും കാണത്തില്ല. പിന്നെ നമുക്കൊരു പ്ലേറ്റ് ചോറും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്താ വേണം, ഇത് മാത്രം മതി. അങ്ങനെ ദാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ അരപ്പി കിടന്ന് നമ്മുടെ മീൻകൊട്ടപ്പന്മാരതാ പയ്യെ പയ്യെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് ആ വടക്കം പുളിയും തേങ്ങയുടെ ആ ഒരു അരപ്പും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ നമ്മൾ ആ വിതറിയിട്ട് കൊടുത്ത ആ ഒരു കറിവേപ്പിലയിലും കിടന്ന് നല്ല രീതിയിൽ കിടന്ന് തിളച്ചതാ നോക്കി ആ ഓയിലൊക്കെ ദാ പൊങ്ങി ഇങ്ങനെ മേളിൽ വന്നിങ്ങനെ നിപ്പുണ്ട്. ആ ഓയിൽ വന്നിങ്ങനെ പൊങ്ങി നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കോണം നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു എന്ന്. നല്ല രീതിയിൽ ദാണ്ടിപ്പം നമ്മുടെ ആവോലിപ്പാരമീൻ കറി റെഡിയായിട്ടുണ്ട്. അതായത് തേങ്ങ അരച്ച് നമ്മളുണ്ടാക്കിയ ആവോലിപ്പാരമീൻ താ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി എന്ത് ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
ആ ഒരു മീൻതല തന്നെ കണ്ടില്ലേ, കാണാൻ അടിപൊളിയായിട്ടുണ്ട്. കഴിക്കാനും അതിൻ്റെ അപ്പുറം ടേസ്റ്റ് തന്നെയാണ്. നല്ല ആവി പറക്കുന്ന ആവോലിപ്പാരമീൻ, അതായത് തേങ്ങ അരച്ച് നമ്മളുണ്ടാക്കിയ ആവോലിപ്പാരമീൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ തിളയൊക്കെ ഒന്ന് കാണണ്ടേ, ഇറക്കി വെച്ചാലൊരു തിള നിന്നിട്ടില്ല കണ്ട, നല്ല രീതിയിൽ വെട്ടിത്തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കണം ആ മൺചട്ടി കിടന്നുകൊണ്ട്. ഇനി നമ്മൾ അടുത്ത് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് വഴുതന മെഴുക്ക് വരട്ടിയാണ്. വഴുതന മെഴുക്ക് വരട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വഴുതനയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ സവാള ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനി നമ്മളിതാ അത് തയ്യാറാക്കാനുള്ള ചട്ടി ദാ അടുപ്പത്തിരുന്ന് നല്ല രീതിയിൽ ചൂടാവുന്നുണ്ട്. ആ ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞങ്ങളിവിടെ ഓൾറെഡി ഓയിൽ ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അതാ ഓയിൽ ഇവിടെ ഇരുന്ന് നല്ല രീതിയിൽ ഇങ്ങനെ ചൂടാവുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണം, കടുക് പൊട്ടിക്കണം. അപ്പോൾ അതാ നോക്കി, ഇനി നമ്മളിതിനടുത്ത ഇതിലേക്ക് കുറച്ചിങ്ങനെ കടുക് ഇങ്ങനെ വിതറി കൊടുക്കണം. വിതറി കൊടുത്തിട്ട് അവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ കടുവറ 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 എന്നും പറയുന്ന കടുക് ഇങ്ങനെ തുള്ളിച്ചാടുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ഉള്ളിയുടെ കൂടെ തന്നെ ഒരു വലിയ പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് അത്യാവശ്യം എരിവിന് വേണ്ടിയിട്ട്. എന്നിട്ട് ആ സവാളയും പച്ചമുളകും നല്ല രീതിയിൽ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മുടെ സവാള ഉള്ളി അത്യാവശ്യം ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ല രീതിയിൽ വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെ ദാ നമ്മുടെ സവാള ഉള്ളിനെ കണ്ടോ, നേരത്തെ കണ്ട കണക്കാണോ, ആളൊന്ന് ഒതുങ്ങി നിറമൊക്കെ മാറി അത്യാവശ്യം എണ്ണയിൽ കിടന്ന് നല്ല രീതിയിൽ കിടന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ലേശം മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് വേണ്ടിയിട്ട് അത്യാവശ്യം കുരുമുളക് പൊടിയും പിന്നെ ആ ഒരു നിറത്തിന് വേണ്ടിയിട്ട് ലേശം മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം. എന്നിട്ട് നമ്മളവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതന എടുത്ത് ഇതിലേക്ക് തട്ടണം. എന്നിട്ട് നല്ല രീതിയിൽ ആ മസാലയൊന്ന് പിടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് വേവാൻ വേണ്ടി വെക്കണം. അതിനുശേഷം എന്താ നോക്കി, നമ്മുടെ രുചികരമായ വഴുതന ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതായത് വഴുതന മെഴുക്ക് വരട്ടി അതിവിടെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ സാലഡ് റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല കുക്കുംബറും സവാളയും തക്കാളിയും നല്ല കട്ട തൈരും അതിലേക്ക് ലേശം ഉപ്പും ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന സാലഡും. ഇനി അടുത്ത് നമ്മുടെ ആ പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റിന് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കുട്ടപ്പന്മാരതാ വറുക്കാൻ വേണ്ടി പോകുവാണ്. അതിലേക്ക് എണ്ണയൊക്കെ നല്ല ചൂടായിട്ട് വന്നു. ഇനി ഇതാ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ വിതറി കൊടുത്തിട്ട് നമ്മുടെ മീനിനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പൊ ആ ഒരു വെളുത്തുള്ളിയുടെ ആ വെളുത്തുള്ളിയും ആ ഒരു എണ്ണയിലും കിടന്ന് നല്ല രീതി കിടന്ന് ഇങ്ങനെ തിളയ്ക്കും. അങ്ങനെ നമ്മുടെ മീൻ കുട്ടപ്പന്മാർ നല്ല രീതിയിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആവോലി മീനെ പോലെ തന്നെയാണ് ആവോലി പാരമീനും. നല്ല ടേസ്റ്റാണ്. ആവോലി മീനുള്ള അതേ ടേസ്റ്റ് തന്നെയാണ് ആവോലി പാരമീനും. നമ്മളിതാ അതിവിടെ വറുത്തോണ്ടിരിക്കുവാണ്. വറുത്ത് വെച്ചിരിക്കുന്ന ആ ആവോലി പാരമീന്റെ ഫ്രൈ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ഇങ്ങനെ പിഴിഞ്ഞിങ്ങനെ ഒഴിക്കണം. എന്നിട്ടൊരു സ്ലൈസ് ഇങ്ങനെ പിച്ചി ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ വായിലോട്ട് ഇങ്ങനെ വെക്കണം. എൻ്റെ അമ്മോ, വേറെ എന്താ വേണം? ആ ഒരു മീൻ മാത്രം മതി നമ്മുടെ വയറ് നിറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ നോക്കി നമ്മുടെ ആവോലിപ്പാരമീന്റെ ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിനി അടുത്ത നമ്മുടെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടി പോകുവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പ്ലേറ്റിൽ സവാളയും തക്കാളിയും കുക്കുമ്പറൊക്കെ അരിഞ്ഞ് വെച്ച് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പുറത്തേക്ക് കൊണ്ടിങ്ങനെ കിടത്തിയാൽ മാത്രം മതി. കണ്ടിട്ട് തന്നെ കൊതി വരുന്നുണ്ടല്ലേ? അതെ, എനിക്ക് നല്ല രീതിയിൽ കൊതി വരുന്നുണ്ട്. എല്ലാം കൂടെ കൂട്ടൊരു തട്ട് തട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെയാണ് തട്ടിയാലോ? ഇന്ന് ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ വല്യമ്മയും വല്യമ്മയുടെ മോളും മോളുടെ മോനും എല്ലാരും വന്നിട്ടുണ്ട്. ഞങ്ങൾ എല്ലാരും കൂടെ ആയിട്ട് ഇന്ന് എൻജോയ് ചെയ്ത് കഴിക്കാൻ വേണ്ടി പോകുവാണ്. എന്നിട്ട് ഞങ്ങൾ അതിനുശേഷം നമ്മൾ നേരെ കൊല്ലം ബീച്ചിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക എന്താണ് ഇവരാരും കാണിക്കാത്തതെന്ന്. എല്ലാരും കാണിച്ചുകൊണ്ടൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പൊ എല്ലാരും ഞാൻ പരിചയപ്പെടുത്തി തന്നെയായിരിക്കും. അങ്ങനെ ഞാൻ നോക്കി ഇവിടെ ആവോലി പാരമീൻ ഇവിടെ റെഡിയായി ഞാൻ താണ്ട് കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാ പിടിച്ചോ അടിപൊളി ആവോലി പാരമീന്റെ ഫ്രൈ. താ നോക്കിയേ, സവാളയും പച്ചമുളകും കുക്കുംബറും ലേശം നാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ചിങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഇതൊരു ചോറിന്റെ കൂടെ അങ്ങോട്ട് പിടി പിടിച്ചാൽ മാത്രം മതി. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് കണ്ടാലോ? കാണാം. ഇന്നത്തെ സ്പെഷ്യൽ ആവോലി പാരമീന്റെ ഫ്രൈയും നല്ല പുളിയുള്ള സാലഡും നല്ല എരിവുള്ള വഴുതന മെഴുക്കുവരട്ടിയും നല്ല അടിപൊളി തേങ്ങ അരച്ച കറിയുമാണ്. ഇതിന്റെ കൂടെ തന്നെ പിടിപിടിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ചെറിയ സാധനം കൂടെ ഉണ്ട്. അതായത് നമ്മൾ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോയിലും കാണുന്നുണ്ട് ഒരു അടിപൊളി നാരങ്ങച്ചാറ്. ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽസ്? ഒന്ന് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് പറയണേ. അങ്ങനെ ഇതാ നോക്കി നമ്മുടെ ചോറ് ഇവിടെ വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം സാലഡും കുറച്ച് വഴുതനയുടെ മെഴുക്കുരട്ടിയും പിന്നെ നമ്മുടെ മഞ്ഞുമലയിലുണ്ടല്ലോ മഞ്ഞ് വീഴുന്ന കണ്ടിട്ടുണ്ടോ? അത് കണക്ക് നമ്മളിതാ നമ്മുടെ ചോറിന്റെ പുറത്ത് നമ്മുടെ തേങ്ങ അരച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലോ ആ കുറുകിയ മീൻകറിയുടെ ചാറും ആ ഒരു മീൻതല എന്താ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചോറിന്റെ പുറത്തിങ്ങനെ ചാലിച്ചു കൊടുക്കണം, മീൻസ് ഇങ്ങനെ ഒഴിച്ചിങ്ങനെ കൊടുക്കണം. എന്ത് ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. എന്നിട്ട് നമ്മളവിടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അടിപൊളി ആവോലി പാരമീന്റെ ഫ്രൈയും കൂടെ വെച്ച് കൊടുക്കണം. അതിന്റെ പുറത്ത് നല്ല രീതിയിൽ ഇങ്ങനെ നാരങ്ങ നിരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നോക്കിയേ, ലേശം കയ്പും അത്യാവശ്യം പുളിയുള്ളൊരു നാരങ്ങച്ചാറാണിത്. നല്ല ടേസ്റ്റാണ്. എൻ്റെ എല്ലാ വീഡിയോസിലും കാണുന്നുണ്ടല്ലേ ഈ നാരങ്ങച്ചാറ്. ഇതാ നോക്കിയേ, എൻ്റെ വല്യമ്മയാണ് ഇവിടെ ട്രൈ ചെയ്യുന്നത്. മീൻകറിയും ലേശം അച്ചാറും വറുത്ത മീനും ആ ഒരു വഴുതനയുടെ മെഴുക്കുരട്ടി എല്ലാം എടുത്തിട്ട് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. വല്യമ്മ അവിടെ നിന്ന് പറയുന്നുണ്ട് അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ലെന്ന്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ ഇതിന് ശേഷം നേരെ പോകാൻ വേണ്ടി പോകുന്നത് കൊല്ലം ബീച്ചിലോട്ടാണ്. കൊല്ലം ബീച്ചിൽ ഞങ്ങൾ എല്ലാവരും കടപ്പുറത്ത് നിന്ന് കുറച്ചൊരു അടിച്ചൊക്കെ പൊളിച്ചു, ഐസ്ക്രീം ഒക്കെ കഴിച്ചു. ഇനി അടുത്ത പോകാൻ വേണ്ടി പോകുന്നത് കുട്ടികളുമായിട്ട് കൊല്ലം ബീച്ചിന്റെ പാർക്കിലോട്ടാണ് പോകുന്നത്. കൊല്ലം ബീച്ചിലെ പാർക്കിൽ എൻ്റെ മോൻ്റെ ഇഷ്ടപ്പെട്ട ഒരു റൈഡാണ് ബോട്ട് റൈഡ്. അത് മാത്രമേ ഉള്ളൂ അവൻ ഇതിൽ ആസ്വദിച്ച് കളിക്കുന്നതായിട്ട്. വേറെ ഒരു റൈഡിൽ അവൻ അങ്ങനെ അധികം കയറാറില്ല, ഇതിൽ മാത്രമേ ഉള്ളൂ. കുട്ടികളാകുമ്പോൾ വെള്ളത്തിൽ കളിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ദാ എൻ്റെ മോനും ചേച്ചിയുടെ മോളും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് വെള്ളത്തിൽ കിടന്ന്. അതിനുശേഷം ഞങ്ങളിവിടെ ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിലിട്ട നെല്ലിക്കയും ഉപ്പിലിട്ട പൈനാപ്പിളും കഴിച്ചു, എൻജോയ് ചെയ്തു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഇനിയും വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ട് എനിക്ക് കിട്ടിയിരിക്കണം. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുവാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.